ഹലോ, സുന്ദരികളായ കുറച്ച് adenium പൂക്കൾ കണ്ടാലോ? ഇത് നമ്മളുടെ കൊൽക്കത്തയിലെ പ്ലാന്റ് അയക്കുന്ന നഴ്സറിയിൽ നിന്നുള്ള കുറച്ച് adenium പൂക്കളാണ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന whatsapp നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാറ്റലോഗ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. സിംഗിൾ പെറ്റൽ വെറൈറ്റീസും ഡബിൾ പെറ്റൽ വെറൈറ്റീസുമായിട്ട് അഞ്ഞൂറിലധികം വെറൈറ്റീസ് അവരെ കയ്യിൽ അവൈലബിൾ ആണ്. നൂറ് രൂപയാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. പല ചെടികൾക്കും പല റേറ്റ് ആയിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാറ്റലോഗ് അയക്കുന്നതായിരിക്കും. പ്ലാന്റ്സ് എല്ലാ മൺഡേയിലുമാണ് ഡെസ്പാച്ച് ചെയ്യുന്നത്. അയച്ചതിന് ശേഷം ട്രാക്കിംഗ് I D നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. ഇന്ത്യ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. തിങ്കളാഴ്ച അയച്ചു കഴിഞ്ഞാൽ വെള്ളി ശനിയൊക്കെ ആയിട്ട് നമ്മൾ കേരളത്തിൽ കിട്ടുന്നുണ്ട്. ചില കേസിൽ മാത്രമാണ് നെക്സ്റ്റ് വീക്കിലേക്ക് നീങ്ങാറുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റ്സാണ് നമ്മൾ ഈ നൂറ് രൂപയ്ക്കൊക്കെ കൊടുക്കുന്നത്. ചെറിയ പ്ലാന്റ്സ് അല്ല. ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്ത അല്ലെങ്കിൽ ഫ്ലവറിങ് ആവാനായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റ്സിൻ്റെ പിക്ക് ഈ വീഡിയോൻ്റെ ലാസ്റ്റിലായിട്ട് കൊടുക്കാം. രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ ഏജ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോണ്ടാക്റ്റ് ചെയ്യാം. Thank you.